ഹലോ, Habees world എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിതാ കുറച്ച് പ്രൊഡക്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ മീഷോന്ന് പർച്ചേസ് ചെയ്തതാണ്. അപ്പോൾ ഇത് കുറേ മുന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഒരു 6-7 മാസമായി ഈ വീഡിയോ എടുത്തിട്ട്. അപ്പോൾ ഹൗസ് വാമിങ് കഴിഞ്ഞതിന് ശേഷം ഓരോന്ന് പർച്ചേസ് ചെയ്തിരുന്നു പുതിയ വീട്ടിലേക്ക്. അപ്പോൾ ഞാൻ എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ചവിട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത്ര പോരാ, 100 രൂപയാണ് ഒരു പീസിന്. അങ്ങനെ 2 പീസിന് 150 രൂപയ്ക്ക് കിട്ടിയതാണ് കേട്ടോ. അപ്പം അതിൻ്റെ വില എന്താണെന്നൊന്നും അറിയില്ല. പക്ഷേ ഇത് അത്ര ക്വാളിറ്റി പോരാ. ഇത് ക്വാളിറ്റി കുഴപ്പമില്ല, പക്ഷേ നമ്മൾ ചവിട്ടുമ്പോൾ ആണ്ടും കൊണ്ടൊക്കെ നീങ്ങി പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് വീഴാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. കുറേയൊക്കെ ഉപയോഗിച്ചു, പിന്നെ ഞാനിപ്പോൾ ഉപയോഗിക്കാറില്ല. കുഴപ്പമൊന്നുമില്ല സംഭവം, പക്ഷേ അടി ഭയങ്കര ഒട്ടി നിൽക്കണില്ല, നല്ല വരായിട്ടാണ്. അപ്പോൾ ഇങ്ങനെ തേക്കി പോവുകയാണ് ചവിട്ടുമ്പോഴൊക്കെ. പിന്നെ ഇതാ അടുത്ത പ്രൊഡക്റ്റ് ഞാനിതാ കുറച്ച് ചെടികളാണ് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ നല്ല ക്യൂട്ടായിട്ട് ചെറുതായിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റൊക്കെ ഓർമ്മയില്ല, ഇതൊക്കെ മീഷോയിൽ തപ്പിയാൽ കിട്ടും. കുഴപ്പമില്ല സംഭവം, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ എന്താ തോന്നുന്നതെന്ന് അറിയില്ല. ഇത് 5 പീസിന് എത്ര 200 അങ്ങനെ എന്തോ സംതിങ്, 200 സംതിങ് അങ്ങനെ എന്തോ റേറ്റാണ് തോന്നുന്നു. ഇനി ഇതാ അടുത്ത പ്രൊഡക്റ്റ് പറഞ്ഞാൽ ഇതെന്താ നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? വേഗം കമൻറ്റ് ചെയ്യ്. ഇതെന്താ നിങ്ങൾക്ക് കണ്ടിട്ട് തോന്നുന്നത്? അപ്പം ഇതാ ഞാൻ അൺബോക്സ് ചെയ്യാണ്. ഇതാ ഇത് നമ്മളൊരു കുടയാണ് കേട്ടോ, ചെറിയ കുട. നുഹക്ക് കുട വേണമെന്ന് പറഞ്ഞിട്ട് അവൾ ഉപയോഗിച്ചത് നല്ല അടിപൊളിയാണ്. കുടയ്ക്ക് യാതൊരു കംപ്ലൈൻറ്റ് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 350 രൂപയായിട്ട് കേട്ടോ. ഇപ്പോൾ എത്ര റേറ്റ് എന്നറിയില്ല. ആദ്യം ഞാൻ മേടിച്ച ടൈമിൽ അത്രയായിരുന്നു റേറ്റ്. അന്ന് ഏകദേശം ഒരു മഴക്കാലമായിരുന്നു, അപ്പോൾ റേറ്റ് കൂടുതലായിരിക്കും ചിലപ്പോൾ. അപ്പോൾ ചിലപ്പോൾ കുറയാൻ സാധ്യത ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതേപോലത്തെ 2 പൊട്ടണ ജാറുകളാണ് കേട്ടോ. അച്ചാറൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. കുഴപ്പമില്ല. ഇതിൻ്റെ റേറ്റ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ ജാറുകളൊക്കെ മീഷോയിൽ തപ്പിയാൽ കിട്ടും.
കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റി തന്നെയായിരുന്നു, കുഴപ്പമില്ല. അങ്ങനെ 2 ജാറായിരുന്നു. പിന്നെ ഇതാ ഇതേപോലെ ഒരു ഈ എണ്ണയുടെ ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊരു സ്റ്റാൻഡ് മേടിച്ചതാണ് കേട്ടോ. ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാം. അപ്പോൾ ഇത് അടിപൊളി തന്നെയാണ്. ഇതിന് എത്ര 300 അങ്ങനെ എന്തോ റേറ്റാണ്. പിന്നെ ഇതേപോലത്തെ ഒരു ഇത് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് ടേബിൾ മേലൊക്കെ ഇങ്ങനെ വെക്കാം. ഇതിൽ നട്ട്സോ അച്ചാറുകളോ അങ്ങനെയൊക്കെ ഉപയോഗിക്കാം ഇട്ടിട്ട്. അപ്പോൾ ഇതങ്ങനെ മേടിച്ചത്. ഇതിൻ്റെ റേറ്റൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പിന്നെ ഇതാ ഇത് നുഹക്ക് മേടിച്ചതാണ് കേട്ടോ. അവൾക്ക് വെള്ള ബോട്ടിൽ വേണമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇത് 2 ലിറ്ററിൻ്റെ കുപ്പിയാണ്. കുഴപ്പമില്ല, ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു വർഷത്തോളം ആവാനായി, ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. ഇനി ഇത് ഞാൻ ഹാൻഡ് വാഷിൻ്റെ ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും പൊട്ടണത് തന്നെയാണ്. ഒന്ന് സെറാമിക്കിൻ്റെ, ഒന്ന് ഗ്ലാസിൻ്റെയാണ്. പിന്നെ ഞാൻ ഇതേപോലത്തത് ഇതൊക്കെ റേറ്റ് നല്ല കുറവാണ് കേട്ടോ. ഇതിനൊക്കെ നല്ല കുറവുണ്ടായിരുന്നു. അധികം 500-ൻ്റെ മേലുള്ള ഒരു സാധനവും ഇല്ല കേട്ടോ ഇതിൽ. അപ്പോൾ ഇത് ഞാൻ എണ്ണക്കുപ്പിയും ഓയിൽ കുപ്പിയൊക്കെ, വെളിച്ചെണ്ണയും ഓയിലൊക്കെ ഉള്ള കുപ്പി പ്ലാസ്റ്റിക്കാണ്. അത് ഞാൻ പ്ലാസ്റ്റിക്കാണ് കേട്ടോ മേടിച്ചത്. കാരണം കുട്ടികളൊക്കെ എണ്ണക്കുപ്പി എടുത്താൽ പൊട്ടണതൊക്കെ ആയാൽ ഞാൻ കുടുങ്ങും. പിന്നെ ദോശമ്മ പുരട്ടണ ആ ഒരു കുപ്പി ഗ്ലാസിൻ്റെതാണ്. പിന്നെ അതേപോലെ 5 ചവിട്ടിണ്ട് കേട്ടോ. ഇതൊക്കെ മീഷോന്ന് പർച്ചേസ് ചെയ്ത് തന്നെയാണ്. ഇതിൻ്റെ റേറ്റൊന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇത് ബാത്റൂമിൻ്റെ അവിടെ ഇടാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. പിന്നെ ഈ ഒരു സംഭവം ഞാൻ 50 രൂപക്ക് മേടിച്ചത് കേട്ടോ. 50 90 രൂപക്ക്, 90 രൂപ അങ്ങനെ എന്തോ ആണ് റേറ്റ്. 100 രൂപേൻ്റെ മേലല്ലേ എന്തായാലും. സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്ക് വീഡിയോ എടുക്കാനും ഇപ്പോൾ വീഡിയോ കാണാനും ടാബായാലും ഒക്കെ വെക്കാൻ നല്ല അടിപൊളി ഇതാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്ലാസ്റ്റിക്കാണ് കേട്ടോ. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റ് പറഞ്ഞാൽ ഞാൻ ഒറ്റ കൈ കൊണ്ട് ഫോൺ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വരുന്നത്. അതുകൊണ്ട് അൺബോക്സ് ചെയ്യാൻ പറ്റുന്നില്ല.
അപ്പോൾ ഇതാണ് കേട്ടോ സാധനം. നമ്മളെ കാലുമ്മലൊക്കെ കാലൊക്കെ ഉരതുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ബ്രഷും ഉണ്ട്, അതുമാതിരി ഇതേപോലത്തെ സ്റ്റീലിൻ്റെ ഉണ്ട്. ഇങ്ങനത്തെ ഒരു ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളുണ്ട്. വലിയ ക്വാളിറ്റി പോരാ, എന്നാലും കുഴപ്പമില്ല. ഒരു 120 രൂപ അങ്ങനെ എന്തോ ആണ് ഇതിന് റേറ്റ് വരുന്നത്. പിന്നെ ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. ഞാൻ ഏറെയിലും മീഷോന്നാണ് കേട്ടോ പ്രൊഡക്റ്റുകൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കണ്ടെയ്നറിൻ്റെ ഉള്ളിൽ ഇത് അതേപോലത്തെ 3 ബോക്സും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ കണ്ടല്ലോ ഞാൻ വെച്ചതൊക്കെ എവിടേക്കാണെന്നുള്ളത്. നമ്മളെ സാധനങ്ങൾ കണ്ടില്ലേ, അത് ഇപ്പോഴും ഒരു കേടില്ലാതെ ഉണ്ട് കേട്ടോ. പിന്നെ ലിക്വിഡ് ഇതാ ഇവിടെയാണ് വെച്ചിട്ടുള്ളത്, ബേസൻ്റെ അവിടെ. അത് അടുക്കളയിൽ വെച്ചിട്ടുള്ളത്. പിന്നെ മറ്റ് സെറാമിക്കിൻ്റെ ഇതാ ഡൈനിങ് ഹാളിലാണ് കേട്ടോ ബേസൻ്റെ അവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ഇടണം കേട്ടോ. നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് എന്താണ് അഭിപ്രായം അതൊക്കെ ഒന്ന് പറയണം. അങ്ങനെ ആ ചെറിയ ക്യൂട്ടായിട്ടുള്ള ചെടികളൊക്കെ ഇവിടെ ഇട്ട് വെച്ചിട്ടുള്ള ഫ്ലവർ പോട്ട്. ഇതിങ്ങനെയൊക്കെ വെക്കുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ ബായ്, thank you.